ദശകം തൊണ്ണൂറ്റിയാറ്. ഭഗവത് വിഭൂതികളും ജ്ഞാനകർമ്മ ഭക്തിയോഗങ്ങളും. ത്വം ഹി ബ്രഹ്മൈവ സാക്ഷാത് പരമുരുമഹിമൻ അക്ഷരാണാം അകാര താരോ മന്ത്രേഷു രാജ്ഞാം മനുരസി മുനിഷു ത്വം ഭൃഗോർനാരദോപി പ്രഹ്ലാദോ ദാനവാനാം പശുഷു ച സുരഭിപക്ഷിണാം വൈനതേയോ നാഗാനാം അസ്യനന്ദ സുരസരിതബിജസ്രോതസാം വിശ്വമൂർത്തേ. ബ്രഹ്മണ്യാനാം ബലിസ്ത്വം ക്രതുഷു ച ജപയജ്ഞോസി വീരേഷു പാർത്ഥോ ഭക്താനാം ഉദ്ധവസ്ത്വം ബലം അസി ബലിനാം ധാമ തേജസ്വിനാം ത്വം. നാസ്ത്യന്തസ്ത്വദ്വിഭൂതേർ വികസദതിശയം വസ്തു സർവം ത്വമേവ ത്വം ജീവസ്ത്വം പ്രധാനം യദിഹ ഭവത് ഹൃദേ തന്ന കിഞ്ചിത് പ്രപഞ്ചേ. ധർമ്മം വർണ്ണാശ്രമാണാം ശ്രുതിപഥവിഹിതം ത്വത്പരത്വേന ഭക്ത്യാ കുർവന്തോന്തർവിരാഗേ വികസതി ശനകൈ സന്ധ്യജന്തോ ലഭന്തേ. സത്താസ്ഫൂർത്തിപ്രിയത്വാത്മകം അഖില പദാർത്ഥേഷു ഭിന്നേഷു അഭിന്നം നിർമൂലം വിശ്വമൂലം പരമം അഹമിതി ത്വദ്വിബോധം വിശുദ്ധം. ജ്ഞാനം കർമാഭിഭക്തിസ്ത്രിതയമിഹ ഭവത്പ്രാപകം തത്ര താവത് നിർവിണ്ണാനാം അശേഷേ വിഷയ ഇഹ ഭവേത് ജ്ഞാനയോഗേധികാര. സക്താനാം കർമ്മയോഗ സ്ത്വയി ഹി വിനിഹിതോ യേതു നാത്യന്തസക്താ നാപ്യത്യന്തം വിരക്താസ്ത്വയി ച ധൃതരസാ ഭക്തിയോഗോ ഹ്യമീഷാം. ജ്ഞാനം ത്വതു ഭക്തതാം വാ ലഘുസുഹൃതവശാതു മർത്യലോകേ ലഭന്തേ തസ്മാദത്രൈവ ജന്മ സ്പൃഹയതി ഭഗവന്നാഗഗോ നാരകോ വാ. ആവിഷ്ടം മാം തു ദൈവാദ് ഭവജലനിധിപോദായിതേ മർത്യദേഹേ ത്വം കൃത്വാ കർണധാരം ഗുരും അനുഗുണവാദായിതസ്താരയേധാ.
ഔവ്യക്തം മാർഗയന്തം ശ്രുതിഭിരഭിനയൈ കേവലജ്ഞാനലുബ്ധ ക്ലിശ്യന്തേതീവ സിദ്ധിം ബഹുതരജനുഷാം അന്തയേവാപ്നുവന്തി. ദൂരസ്ഥകർമ്മയോഗോപി ച പരമഫലേ നന്വയം ഭക്തിയോഗ ത്വാമൂലാദേവ ഹൃദ്യ സ്ത്വരിതം അയി ഭവത് പ്രാപകോ വർദ്ധതാം മേ. ജ്ഞാനായൈവാദിയത്നം മുനിരപവദതേ ബ്രഹ്മതത്ത്വം തു ശൃണ്വൻ ഗാഢം ത്വത്പാദഭക്തിം ശരണം അയതി യസ്തസ്യ മുക്തികരാഗ്രേ. ത്വദ്ധ്യാനേപീഹ തുല്യ പുനരസുകരദാ ചിത്തചാഞ്ചല്യഹേതോർ അഭ്യാസാദാശു ശക്യം തദപി വശയിതും ത്വത്കൃപാചാരുതാഭ്യാം. നിർവിണ്ണകർമ്മമാർഗേ ഖലു വിഷമതമേ ത്വത്കഥാദൗ ച ഗാഢം ജാതശ്രദ്ധോപി കാമാൻ അയി ഭുവനപദേനൈവ ശക്നോമി ഹാതും. തദ്ഭൂയോ നിശ്ചയേന ത്വയി നിഹിതമനാദോഷബുദ്ധ്യാ ഭജംസ്താൻ പുഷ്ണീയാം ഭക്തിം ഏവ ത്വയി ഹൃദയഗതേ മങ്ക്ഷുനങ്ക്ഷ്യന്തി സംഗാ. കച്ചിത് ക്ലേശാർജിതാർത്ഥക്ഷയവിമലമതിർനുദ്യമാനോ ജനൗഘൈ പ്രാഗേവം പ്രാഹ വിപ്രോ ന ഖലു മമ ജനകാലകർമ്മഗ്രഹാവാം. ചേതോ മേ ദുഃഖഹേതു സ്തതികഗുണഗണം ഭാവയത് സർവകാരീത്യുക്ത്വാ ശാന്തോ ഗതസ്ത്വാം മമ ച കുരു വിഭോ താദൃശീം ചിത്തശാന്തിം. ഐളപ്രാകുർവശീം പ്രത്യതിവിവശമനാ സേവമാനച്ചിരം താം ഗാഢം നിർവിദ്യ ഭൂയോ യുവതി സുഖമിദം ക്ഷുദ്രം ഏവേദി ഗായൻ. ത്വദ്ഭക്തിം പ്രാപ്യ പൂർണ്ണ സുഖതരം അചരത് തദ്വദുദ്ധൂതസംഗം ഭക്തോത്തംസം ക്രിയാമാം പവനപുരപദേ ഹന്തമേരുന്ധിരോഗാൻ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.